ഓപറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി വിദേശത്ത് പര്യടനം നടത്തിയ സംഘാംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഇന്നത്തോടെ എല്ലാ സംഘങ്ങളും ഡൽഹിയിൽ തിരികെ എത്തും. കശ്മീർ സന്ദർശിക്കുന്ന CPM പ്രതിനിധി സംഘം ശ്രീനഗറിലെത്തി.
വിദേശത്തു നിന്നും മടങ്ങിയെത്തിയ സംഘാംഗങ്ങളുമായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വൈകിട്ട് 7 മണിക്കാണ് കൂടിക്കാഴ്ച. 6 സംഘങ്ങളും ഇതിനകം രാജ്യത്ത് മടങ്ങിയെത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിലെത്തും. കഴിഞ്ഞ ആഴ്ച വരെ പാക് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന കൊളംബിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിലപാട് തിരുത്തിക്കാൻ സംഘങ്ങൾക്ക് കഴിഞ്ഞതിൽ യാത്ര വിജയകരമെന്നാണ് വിലയിരുത്തൽ. കാശ്മീർ സന്ദർശിക്കുന്ന CPM സംഘം ശ്രീനഗറിലെത്തി.
ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് CPM-ന്റെ കാശ്മീരിലെ നേതാക്കളോടൊപ്പം ഉറിയിലേക്ക് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉറിയിലും ഇനിയുള്ള മണിക്കൂറുകൾ 2 ദിവസവും പൂർണ്ണമായും കാശ്മീരിലെ നിശ്ചയിച്ച സ്ഥലങ്ങൾ സന്ദർശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓപറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യാനായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം തള്ളിയ കേന്ദ്രം MP-മാരുമായി പ്രധാനമന്ത്രി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ കൂടുതൽ വിവരം പങ്കുവയ്ക്കുമെന്ന് സൂചനയുണ്ട്. Media 1, Delhi.